ഏതൊക്കെ സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ കയറാനാണോ? സ്വർഗത്തിൽ കയറണമെങ്കിൽ കോടികൾ കൊടുത്തിട്ട് കാര്യമില്ല, നിസ്കാരം കൂട്ടിയത് കൊണ്ട് മാത്രമാവില്ല. ആദ്യം നമുക്കുണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയം തമ്മിൽ അടുക്കണം. മനസ്സൈനാ മാഫി സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനാ അലാ സുരൂരിന മുതഖാബിലീൻ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, നാളെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂടുന്ന മുഅ്മിനീങ്ങളുടെ വിഷയം പറയുമ്പോ വനസൈനാ മാ ഫീ സുദൂരിഹിം മിൻ ഗില്ലിൻ ഇഖ്വാനാ, അവരുടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ വിദ്വേഷത്തെയും പകയെയും എടുത്തു മാറ്റി അവരുടെ ഉള്ളിലെ സാഹോദര്യമാകുമ്പോഴാണ് അലാ സുരൂരിന മുതഖാബിലീൻ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സ്വർണ്ണക്കട്ടിലുകളിൽ അവര് പരസ്പരം ചേർന്നിരിക്കുന്നതെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് അള്ളാന്റെ സ്വർഗത്തിന്റെ കവാടം തുറക്കണോ? ആ വിശുദ്ധമായ ജീവിതത്തിന്റെ അഭിലാഷമായ സ്വർഗത്തിലെ കാലാകാലം ജീവിക്കണോ? ആദ്യം ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിന്റെ പകയും വിദ്വേഷവും നമ്മുടെ വൈരാഗ്യങ്ങളും പ്രതികാരങ്ങളും മനസ്സിൽ നിന്ന് മാറി അള്ളാഹുവേ അള്ളാഹുവേ, ഞങ്ങൾ ജീവിക്കുന്നത് നിന്റെ സ്വർഗത്തിന് വേണ്ടിയാ, അതുകൊണ്ട് വാദ്ഖിൽനാ ബിറഹ്മതിക യാ റബ്ബനാ ദാറസ്സലാം. അള്ളാഹുവേ, നിന്റെ നിത്യസമാധാനത്തിന്റെ ഭവനമായ ദാറുസ്സലാം എന്ന സ്വർഗത്തിൽ ഞങ്ങൾക്ക് നീ പ്രവേശനം നൽകണേ അല്ലാ എന്ന് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മുടെ ഹൃദയത്തിൽ സാഹോദര്യം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. സ്വർഗത്തിൽ പോണോ ആദ്യം ഹൃദയം നന്നാവണം. ഒരാളോടും പകയുണ്ടെങ്കിൽ സ്വർഗത്തിൽ പോവില്ല. ഒരാളോട് വിദ്വേഷം, അകാരണമായ വിദ്വേഷം ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ പോവില്ല. അപ്പൊ നമുക്ക് സ്വർഗത്തിൽ പോണോ അതോ വല്ലവരോടുള്ള വിദ്വേഷം മനസ്സിൽ വെച്ചോണ്ടിരിക്കും? ഏതാ നല്ലത്? നമ്മളെ സംബന്ധിച്ചോളം നല്ലത് ഏതാ? നമ്മുടെ സ്വർഗത്തിൽ പോകാൻ കഴിയുന്ന വഴി വെട്ടിത്തെളിക്കുക എന്നുള്ള. വേറൊരാളോട് നമുക്ക് വിദ്വേഷം ഉണ്ടായിട്ട് കാര്യം എന്താ ഉള്ളത്? ഒരു കാര്യമില്ല. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ഹൃദയത്തെ നന്നാക്കി തരട്ടെ. ഒന്നാമയും പറയും ഉറക്കെ. ഞാൻ ഇന്ന് ഇപ്രാവശ്യം വാതിന് വന്നത് ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. ഇനി എന്ന കാര്യം ഞാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ലക്ഷ്യം പൂർത്തീകരിച്ച് എനിക്ക് പോകണം. നിങ്ങൾ ഹൃദയം തുറന്നാമീൻ പറയണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്നാ ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ അത്ര വലിയ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. എല്ലാവരെയും മനസ്സിലൊരു ചെറിയ ചെറിയൊരു കാർമേഘം, അതങ്ങോട്ട് മാറി അൽഹംദുലില്ലാ നല്ല മഴ പെയ്യും. അത്ര വലിയൊരു പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലോ എന്നാൽ കൊച്ചു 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 പരിഭവങ്ങളും പരാതികളും പരിമിതികളും പരിതാപങ്ങളും ഒക്കെയുണ്ട്. അതിനെയൊക്കെ കടന്ന് അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്താൻ ആദ്യം വേണ്ടത് നമ്മുടെ ഹൃദയത്തെ സംസ്കരിക്കണം. നമ്മുടെ ജീവിതത്തിന് വിശുദ്ധി ഉണ്ടാവണം. മടങ്ങുക ജീവിത വിശുദ്ധിയിലേക്ക് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്. അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നാം ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് വളരെ ചെറിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് സന്തോഷത്തോടു കൂടി നമുക്ക് പിരിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അവന്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യരെല്ലാം ആദമിന്റെ മക്കളാണ്. ആദമിന്റെ സന്തതികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ഞാൻ ബലഹീനനായിട്ടാണ് സൃഷ്ടിച്ചത് എന്നാണ്. എല്ലാ ബലഹീനതകളുടെയും ഉടമസ്ഥനാണ് മനുഷ്യൻ. അവനില്ലാത്ത ബലഹീനതകളില്ല. ഓരോ ആളുകൾക്ക് ഓരോ ബലഹീനതകളുണ്ടാവും. അത് വ്യത്യസ്തമായ ബലഹീനതകളാണ് എന്ന് മാത്രം. ചിലർക്ക് പെണ്ണൊരു ബലഹീനതയാണ്, ചിലർക്ക് കള്ളൊരു ബലഹീനതയാണ്, ചിലർക്ക് മക്കളൊരു ബലഹീനതയാണ്, ചിലർക്ക് ഭാര്യ ഒരു ബലഹീനതയാണ്, ചിലർക്ക് അധികാരം എന്നും അവരുടെ ബലഹീനതയാണ്, ചിലർക്ക് പണം അതവരുടെ ബലഹീനതയാണ്. അള്ളാഹു പറയുന്നു, ഇങ്ങനെ ഒരായിരം ബലഹീനതകളുടെ അടിമയായിട്ടാണ് ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ഞാൻ സൃഷ്ടിച്ചത് സ്വതവേ ബലഹീനനായിട്ടാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ആ ബലഹീനതകൾ നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായി നമ്മളെല്ലാവരും മനുഷ്യനെല്ലാം തെറ്റ് ചെയ്യുന്നത് ആ ബലഹീനതകൾ അവനുള്ളത് കൊണ്ടാണ്. മലക്കുകൾക്ക് ബലഹീനതയില്ല, അതുകൊണ്ട് തന്നെ അവർ തെറ്റ് ചെയ്യില്ല. മനുഷ്യന് ബലഹീനതകളുണ്ട്, അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, കുല്ലു ബനി ആദമ ഖത്താഊൻ, ആദമിന്റെ മക്കളെല്ലാം പാപം ചെയ്യുന്നവരാണ്, പാപം ചെയ്യാത്തവരാരുമില്ല. ചിലർ രഹസ്യമായി, ചിലർ പരസ്യമായി. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ ആരുടെയും കൈകൾ പൊങ്ങില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. സ്ത്രീകൾ വളരെ കൂടുതലുണ്ട്, അതുകൊണ്ട് അവർ അടുത്തടുത്തിരുന്ന് സഹകരിക്കണം. ധാരാളം സ്ത്രീകളുണ്ട്, ഇരിക്കാനുള്ള സ്ഥലമില്ല. കാരണം അവർക്ക് കുശുമ്പ് കുറവായതുകൊണ്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. ഈ പരിപാടിയിലൊന്നും അവര് ഭാഗമൊക്കെ പാവങ്ങളാണ് പെണ്ണുങ്ങൾ. അവർക്ക് വാത് കേട്ടാൽ മതി. ഇപ്പൊ ഏത് വാക്കവി ആയാലും വേണ്ടൂല, കാസിമി ആയാലും വേണ്ടൂല, നെയ്മി ആയാലും വേണ്ടൂല. അവർക്ക് അങ്ങനെ ഒന്നുമില്ല. അവർക്ക് നല്ല വാത് ആര് പറഞ്ഞത് അവരങ്ങോട്ട് കേൾക്കും. അങ്ങനെ സാധുക്കളാണ് ഈ പെണ്ണുങ്ങൾ. അതുകൊണ്ട് അവര് ധാരാളം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് അടുത്തിരിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് പേരിരിക്കുന്ന സ്ഥലത്ത് മൂന്ന് പേരെ ഇരുത്തുക. ചിരിക്കണ്ട, അങ്ങനെ ഇരിക്കാൻ പറ്റൂന്നാണ് ഖുർആൻ പറഞ്ഞത്. രണ്ടുപേരിരിക്കുന്ന സ്ഥലം മൂന്ന് പേർക്ക് തികയുമെന്ന് ഖുർആൻ. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹു ലക്കും. ഓ സത്യവിശ്വാസികളെ, ഒരു സദസ്സിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ ഫഫ്സഹു, വിശാലത കാണിക്കീൻ എന്ന് നിങ്ങളോട് പറഞ്ഞു കൊടുത്താൽ ഫഫ്സഹു, നിങ്ങൾ വിശാലത കാണിക്കീൻ. നിങ്ങൾ വിശാലത കാണിച്ചു മൂന്നാമതൊരു ഒരാൾക്ക് ഇരിക്കാൻ സ്ഥലം കൊടുത്താൽ യഫ്സഹില്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് വിശാലത ചെയ്തു തരും. അതുകൊണ്ട് സഹോദരിമാരെല്ലാവരും അവിടെ ഒന്ന് വിശാലത ചെയ്തു കൊടുക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സ്ത്രീകൾ വളരെ കൂടുതലുണ്ട്, എല്ലാവരും അടുത്തടുത്തിരിക്കുക. ഞാൻ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞാൽ കല്ലെറിയാൻ കഴിയുന്ന ആരാ ഉള്ളത്? പകൽ മാന്യന്മാരാണ് കൂടുതൽ. പകൽ വെളിച്ചത്തിൽ അവർ മാന്യന്മാരാണ്, ഇരുട്ടിൽ അവർ തെറ്റിന് അധകാരത്തിന് അടയാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാപം ചെയ്യുക എന്നത് എല്ലാവരുടെയും മനുഷ്യന്റെ ഒരു ബലഹീനതയാണെന്നിരിക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാ, വഖൈറു ഖത്താഈന തവ്വാബൂൻ. ഏതൊക്കെ പാപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തുവോ ആ പാപങ്ങൾ ചെയ്യൽ സ്വാഭാവികമാണെന്നിരിക്കെ ആ പാപങ്ങളിൽ നിന്ന് പശ്ചാത്തപിക്കുന്നവനാരോ അവനാണ് പാപം ചെയ്തവരിൽ ഏറ്റവും ഉത്തമനെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. പാപം ചെയ്യൽ സ്വാഭാവികമാണ് സഹോദരങ്ങളെ, പാപമില്ലാത്തവരാരുമില്ല, വിരളമാ. പക്ഷേ പാപം ചെയ്താൽ വീണ്ടും വീണ്ടും തുടർച്ചയായി പാപങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കലല്ല. ഞാനൊരു പാപം ചെയ്തല്ലോ അല്ലാ എന്നാലോചിച്ചിട്ട് ആ പാപത്തിൽ നിന്ന് ആര് വെളിയിലേക്ക് വന്നുവോ, ആരതിൽ നിന്ന് പശ്ചാത്തപിച്ച് പടച്ചുറപ്പിലേക്ക് മടങ്ങിയോ, വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ പാപം ചെയ്തിട്ട് പശ്ചാത്തപിക്കുന്നവനാ. നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യുന്ന പാപങ്ങൾ എത്രയോ വലിയ പാപങ്ങളാണ്. നമ്മുടെ ജീവിതം മുഴുവനെ കണ്ണുകൊണ്ട് കാണുന്നത് പാപമാ, കാലുകൊണ്ട് നടക്കുന്നത് പാപങ്ങളിലേക്കാ, ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നത് പാപങ്ങളെ കുറിച്ചാ. ഇങ്ങനെ ദൈനംദിന ജീവിതത്തിൽ ധാരാളം പാപങ്ങൾ നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കെ നമ്മുടെ പാപങ്ങളെ കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണ്ടേ? ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഈ വിഷയത്തെ രണ്ടായി തിരിക്കുകയാണ്. ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണമെങ്കിൽ ആദ്യം നാം ചെയ്യുന്ന പാപങ്ങളെ കുറിച്ച് നമുക്കൊരു ബോധമുണ്ടാവണം. ഞാൻ ഈ ചെയ്യുന്നത് പാപമാണ്, ഞാൻ ചെയ്യണ പാപമല്ല എന്നൊരാൾ ചിന്തിച്ചാൽ പിന്നെ അവൻ പശ്ചാത്തപിക്കൂ. ഞാൻ ചെയ്യുന്നത് പാപമല്ല, ഞാൻ ഈ ചെയ്യുന്നത് നന്മയാണ് എന്നൊരാൾ വിചാരിച്ചാൽ പിന്നെ അവന് മാനസാന്തരം ഉണ്ടാവോ? ഉണ്ടാവൂല. അപ്പൊ ആദ്യം ഈ വിഷയത്തിന്റെ ആദ്യത്തെ പാട്ടെന്താ? പടച്ചോനെ, ഞാൻ ചെയ്യുന്നത് പാപമാണ് എന്ന ഒരു ബോധ്യം അവനവന് തന്നെ ഉണ്ടാവും. ഞാൻ ഈ ചെയ്യണത് ശരിയല്ല, ഞാൻ ഈ ചെയ്യുന്നത് അള്ളാഹുവിന് ഇഷ്ടമല്ല, അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമ്മുടെ പാപങ്ങളെ കുറിച്ചുള്ള ബോധം നമുക്ക് തരട്ടെ. ഏയ് ആമീൻ പറയൂലല്ലോ നിങ്ങൾ.
അള്ളാഹു നമ്മൾ പാപങ്ങളെ കുറിച്ചുള്ള ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒരു വലിയ പ്രശ്നം, നമ്മുടെയൊക്കെ ചിന്ത എന്താണെന്നറിയോ? പാപം എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുക, കള്ളു കുടിക്കുക, പലിശ മേടിക്കുക, കൊല നടത്തുക, സിഹർ ചെയ്യുക, ഇതൊക്കെയാണ് പാപം. ബാക്കിയുള്ളതൊക്കെ നന്മയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ലോകത്തിലെ മരമണ്ടന്മാരാണ് നമ്മൾ. ഇവിടെ ഞാനൊരു വിഷയത്തെ വേറെ രീതിയിൽ നിങ്ങളോട് നിങ്ങളുടെ മനസ്സറിഞ്ഞ്, നിങ്ങളുടെ പ്രശ്നത്തിന്റെ മനസ്സറിഞ്ഞ് ഞാൻ ഈ വിഷയത്തിലോട്ട് കടക്കാൻ. ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾ വേറെ ആരുമായിട്ട് എന്നെ കൂട്ടിയോജിപ്പിക്കാൻ പാടില്ല. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് പാപം എന്ന് പറഞ്ഞാൽ എന്താ? വ്യഭിചരിക്കല് പാപോ, ഞാൻ വ്യഭിചരിക്കാറില്ല. കള്ളു കുടിക്കല് പാപമാ, ഞാൻ കള്ളു കുടിക്കാറില്ല. പലിശ മേടിക്കുന്നത് പാപമാ, ഞാൻ പലിശ മേടിക്കാറില്ല. കൊല നടത്തുന്നത് കൊലപാതകം പാപമാ, ഞാൻ ഒരാളെയും കൊന്നിട്ടില്ല. അപ്പൊ ഞാനാരാ? അപ്പൊ ഞാനാരാ? നല്ലവൻ. എന്റെ സഹോദരങ്ങളെ, പാപമാണ് എന്ന് ഖുർആൻ പറഞ്ഞ ചില പാപങ്ങളുണ്ട്. ആ പാപങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിയിട്ടുണ്ടോ? നമ്മളൊരു ഉസ്താദെ, നിങ്ങൾ തൗബയുടെ കാര്യമൊന്നും പറയണ്ട, ഞാൻ പാപം ചെയ്തിട്ടില്ല. എന്നാൽ ഞാൻ നിങ്ങളോടൊരു കഥ പറഞ്ഞു തരാം. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, വ്യഭിചാരം മാത്രമല്ല ഞാൻ പറയുന്നത്, പിന്നീട് പറയാം ഇൻഷാ അല്ലാഹ്. ഖുർആൻ പറഞ്ഞ ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിന്റെ പേരിലാണ് ഒരു സഹാബി പൊട്ടിക്കരഞ്ഞത്. ആ സ്വഭാവം നിങ്ങളോട് ഞാൻ പകർന്നു തരികയാണ്. ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കണം. ഇൻഷാ അല്ലാഹ് മാറ്റിവെക്കുവോ? ആ സ്വഭാവം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ മാറ്റുവോ? ഞാൻ വാള് പറഞ്ഞിട്ട് പോയാൽ പറയണ കാര്യം കൃത്യമായിട്ട് മനസ്സിലാ നിർബന്ധമാണ്. ആ സ്വഭാവം നിങ്ങൾ മാറ്റുവോ? എന്നാ പകുതി വിഷയങ്ങൾ തീരും. ഞാനത് പറയാം ഇൻഷാ അല്ലാഹ്. മാറ്റൂന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കൈവെക്ക്. വേറെ ഒന്നുമില്ല, കാശൊന്നും തരണ്ട. മാറ്റൂന്ന് ഉറപ്പുള്ളവരൊക്കെ ഒന്ന് കൈവെക്ക്. മൊയ്തൊന്ന് കൈവെക്ക്, പൊക്ക് രണ്ട് കൈയും വെക്ക്. എത്ര മസ്താന കൈവെക്കാത്ത പൊക്ക. ആ അല്ല, ആദ്യം ഞാനാ പൊക്കിയത്, എന്നിട്ടല്ലേ നിങ്ങളെ പൊക്കണേ. ഒന്നും വിഷമിക്കണ്ട. ആദ്യം പൊക്കിയതാരാ? ഞാനാണ്. അതിന് താത്ത. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്തെ പള്ളിയിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ഖുർആൻ പഠിപ്പിച്ചു കൊണ്ടിരിക്കവേ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ചാരത്തേക്കൊരു സഹാബി ഓടി വന്നിട്ട് പറഞ്ഞു, നബിയേ, ഹലക്തു യാ റസൂലല്ലാഹ്, ഹലക്തു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ തിരുഹൃദയ ഞാൻ നശിച്ചു പോയി നബിയേ. ഖുർആൻ പഠിപ്പിച്ചുകൊണ്ട് മദീനത്തെ പള്ളിയുടെ ചാരത്തിരിക്കുന്ന പ്രവാചകന്റെ മുമ്പിലേക്ക് ഓടി വന്നിട്ട് ഒരു സഹാബി പേടിയോടെ പറയാ, യാ റസൂലല്ലാഹ്, വയാ ഹബീബല്ലാഹ്, നബിയേ ഞാൻ നശിച്ചു പോയി, നബിയേ ഞാൻ നശിച്ചു പോയി. ആരാ മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു? സാബിത്ത് ബിൻ ഖൈസ് പ്രവാചക ചാരത്ത് വന്ന് കണ്ണിലൂടെ കണ്ണുനീര് തടം തള്ളിയാ തുടങ്ങി. ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു പോയി നബിയേ. എന്താ സാബിത്തെ പറയുന്നത്? നീ നശിച്ചു പോകുവാനോ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അനുയായിയല്ല നീ. അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഖുർആൻ മോശമാണെന്ന് അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞ ഒരു സ്വഭാവം എനിക്കുണ്ട് നബിയേ. ആ സ്വഭാവം മോശമാണെന്ന് ഖുർആൻ ശപിച്ച സ്വഭാവമാണ്. ആ സ്വഭാവം എനിക്കുണ്ട് നബിയേ. ഇന്നലെ അങ്ങേക്കായത്തിറങ്ങിയപ്പോ ആ ആയത്തിലൊരു ശപിക്കപ്പെട്ട സ്വഭാവത്തെ ഖുർആൻ പറഞ്ഞുവല്ലോ, ആ സ്വഭാവം എനിക്കുണ്ട് യാ റസൂലല്ലാഹ്, അതുകൊണ്ട് ഞാൻ നശിച്ചു നബിയേ. ബഹുമാനപ്പെട്ട സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അല്ലാഹു ഖുർആനിലൂടെ മോശമാണ് എന്ന് പറഞ്ഞ സ്വഭാവം ഏതാ? സാബിത്ത് ബിൻ ഖൈസ് വ്യഭിചരിച്ചിട്ടല്ല, സാബിത്ത് ബിൻ ഖൈസ് മദ്യപിച്ചിട്ടില്ല, സാബിത്ത് ബിൻ ഖൈസ് പലിശ വാങ്ങിച്ചിട്ടല്ല. ഏതാണ് സാബിത്ത്? ഈ ഹദ്ദാദ് നഗറിന്റെ ശബ്ദം കേൾക്കാൻ എത്തിയവരോട് മനസ്സിൽ തൊട്ടിട്ടാണ് ഞാൻ പറയുന്നത്. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ ഖുർആൻ ഇന്നലെ അങ്ങ് ഓതി പറഞ്ഞപ്പോ ഒരു സ്വഭാവത്തെ പറഞ്ഞില്ലയോ? ലാ തഹ്സബന്നല്ലദീന യഫ്റഹൂന ബിമാ ആതൗ വയുഹിബ്ബൂന അൻ യുഹ്മദൂ ബിമാ ലം യഫഅലൂ. ഒരു വിഭാഗം ആളുകളുണ്ട്, അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വഭാവം ഏതാ? വയുഹിബ്ബൂന അൻ യുഹ്മദൂ ബിമാ ലം യഫഅലൂ. ഇത് ഖുർആൻ പറഞ്ഞ സ്വഭാവമാണ്, ബാഖവിയുടെ വകയല്ല. തങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് എല്ലാവരുടെയും മുമ്പിൽ തങ്ങളുടെ പേരുകൾ ഉയർത്തപ്പെട്ട് സ്തുതിക്കപ്പെടണമെന്ന് ചില ആളുകൾക്ക് ഹൃദയത്തിൽ സ്വഭാവമുണ്ട്. ആ സ്വഭാവം മോശമാണ് യാ റസൂലല്ലാഹ്. ലാ തഫറഹൂന ബിമാ ആതൗ വയുഹിബ്ബൂന അൻ യുഹ്മദൂ ബിമാ ലം യഫഅലൂ. അവരുടെ സ്വഭാവം വയുഹിബ്ബൂന, അവർക്ക് പെരുത്തിട്ടമാണ്. അയ്യുഹ്മദു, അവരെ കുറിച്ച് ലോകത്ത് മുഴുവനെ പരിചയപ്പെടുത്തുക, അവരെ കുറിച്ച് ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുക. എന്തിനാണ് ഇവര് ചെയ്ത കാര്യമല്ല. ബിമാ ലം യഫഅലൂ, അവര് ചെയ്യാത്ത കാര്യങ്ങൾ പോലും പർവ്വതീകരിച്ച് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് മറ്റൊരാളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ എപ്പോഴും വലുതാവാനുള്ള ആഗ്രഹം മനസ്സിലുണ്ടാവുക.
ഇത് ഖുർആൻ നിരോധിച്ച സ്വഭാവമാണ്, ഇത് ഖുർആൻ നിഷേധിച്ച സ്വഭാവമാണ്, ഇത് ഖുർആൻ ശപിച്ചാണ്, ഇത് അല്ലാഹ് കിട്ടപ്പെടാത്ത സ്വഭാവമാണ്, ഇത് അമലുകളെ നശിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ സ്വഭാവമാണ്, ഇത് നരകത്തിന്റെ പ്രവേശനത്തിന്റെ കാരണമായ സ്വഭാവമാണ്. അങ്ങനെ ആർക്കെങ്കിലും ഒരു മനസ്സിൽ തോന്നിയാ ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് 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 മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എപ്പോഴും ലൈവായി പർവ്വതീകരിപ്പിക്കപ്പെടുക നിൽക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിച്ചാൽ അത് അള്ളാഹുവിന് ഇഷ്ടമല്ലെന്ന് ആയത്തിറങ്ങിയല്ലോ നബിയേ. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു പറയാ, നബിയേ, മറ്റുള്ളവരെന്നെ കുറിച്ച് സ്തുതിക്കുന്നത് എനിക്കിഷ്ടമാണ് നബിയേ. ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു പോയി നബിയേ, ഇതോടെ എന്നെ അമലുകൾ നശിച്ചില്ലേ? മറ്റുള്ളവരുടെ മുമ്പിൽ വലിയവനാകാനാണ് ഞാൻ ഇതൊക്കെ ചെയ്തതെങ്കിൽ പിന്നെ ഞാൻ നശിച്ചു പോയില്ലേ? ഈ ആയത്തിറങ്ങിയപ്പോ മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹബീബായ നബിയുടെ ചാരത്ത് വന്നെങ്കിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മിപ്പിക്കുകയാ, ഇതേവരെ ഈ സ്വഭാവം മോശമാണെന്ന് നമ്മൾ ഗണിച്ചിട്ടുണ്ടോ? ഈ സ്വഭാവം ഖുർആൻ പാടില്ല എന്ന് പറഞ്ഞതാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെ എത്രയെത്ര ശുദ്ധിയില്ലാത്ത ഹൃദയമാണ് നമ്മുടെ ഹൃദയമെന്ന് ആലോചിക്കുമ്പോ മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറയാ, മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും പരിഹാസ്യമാകുന്ന സ്വഭാവം ഈ സ്വഭാവമാ, പരിഹാസ്യമാകുന്ന സ്വഭാവം ഈ സ്വഭാവമാ. ഈ സ്വഭാവത്തിൽ നമ്മളൊരാൾ വലുതാവാറില്ല. പലപ്പോഴും ഈ വിനീതനായ ഞാനൊക്കെ വഅദിന് പോകുമ്പോ പല ആളുകളും മെല്ലെ ചുറ്റിപ്പറ്റി കൂടിയിട്ട് അവസാനം പറയും, ഉസ്താദേ ഞാൻ ഇന്നാളാ, എന്റെ പേരൊന്ന് സദസ്സിൽ പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ എന്നെ കുറിച്ചൊന്ന് നാല് വർത്തമാനം പറഞ്ഞേക്കണേ. അതോടുകൂടി അവനെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന എന്റെ മനസ്സിലുള്ള വലിപ്പം കുറയാകുകയല്ലേ? ഇവൻ മറ്റുള്ളവരുടെ മുമ്പിൽ സ്തുതിയാവാൻ ആഗ്രഹിക്കുന്ന ആളാ. പൊന്നുമോനെ, നമ്മുടെ പ്രവർത്തനങ്ങളെ കണ്ടിട്ട് മറ്റൊരാളാണ് പറയേണ്ടത്, അതവരെ ഇഷ്ടപ്പെട്ടിട്ടല്ല. എത്രയോ ആളുകൾ അങ്ങനെയൊക്കെ ലോകത്ത് ജീവിച്ചിരുന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നിട്ടുണ്ട്. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു സ്വഭാവം എടുത്തു പറഞ്ഞിട്ട് തന്നോട് ഞാൻ നശിച്ചു പോയി നബിയേ എന്ന് പറഞ്ഞ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സാബിത്തേ, വെറുതെ കരയേണ്ട സാബിത്തേ, അമാ തറളാ, നിന്റെ ഹൃദയത്തിന് ഇഷ്ടപ്പെടുന്നൊരു വർത്തമാനം ഞാൻ പറഞ്ഞു തരട്ടെയോ? എന്താണ് നബിയേ? സാബിത്തേ, അന്ത തഈശു ഹമീദാ വതമൂതു വഹീദാ വതദ്ഖുലുൽ ജന്നാ.
സാബിത്തേ, ജീവിക്കുന്നിടത്തോളം കാലം എല്ലാവരും നിന്നെ സ്തുതിക്കും സാബിത്തേ. വതമൂതു ഷഹീദാ, നീ മരിക്കുമ്പോ രക്തസാക്ഷിയായി മരിക്കും സാബിത്തേ. വതദ്ഖുലുൽ ജന്ന, അങ്ങനെ നീ അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്തും സാബിത്തേ. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇത് ഓർമ്മിപ്പിക്കുന്നതെന്നറിയോ? വ്യഭിചരിക്കുന്നത് മാത്രമല്ല പാപമുള്ളത്, കള്ളു കുടിക്കുന്നത് മാത്രമല്ല പാപമുള്ളത്, പലിശ മേടിക്കുന്നത് മാത്രമല്ല പാപമുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ വ്യക്തമായിട്ട് പാടില്ല എന്ന് പറഞ്ഞൊരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വലുതാകാൻ വേണ്ടി സ്വയം സ്തുതിപാഠകരെ തങ്ങൾ നിശ്ചയിക്കുകയും തങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളെ മറ്റൊരാളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള വ്യഗ്രതയുണ്ടാകുകയും ചെയ്തപ്പോ മഹത്തായ സഹാബാക്കളുടെ ചിന്ത എന്താണ്? നബിയേ, ഹലക്തു യാ റസൂലല്ലാഹ്, ഞാൻ നശിച്ചു നബിയേ. എപ്പോഴെങ്കിലും നമുക്ക് തോന്നാറുണ്ടോ അല്ലാഹുവേ ഈ സ്വഭാവം എന്റെ മനസ്സിലുണ്ടെങ്കിൽ ഞാൻ നശിച്ചു എന്ന് നമുക്ക് സ്വയം തോന്നാത്തതെന്താ? നമുക്ക് സ്വയം തോന്നാത്തതെന്താ? ഈ ഒരു സ്വഭാവം പാപമാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. ഇത് കബീർ ബാഖവിയുടെ വകയല്ല. ഖുർആൻ സൂറത്തു നിസ, ഖുർആൻ സൂറത്തു ആല ഇമ്രാൻ, സൂറത്തു ആല ഇമ്രാന്റെ അവസാന ഭാഗമാണ്. വയുഹിബ്ബൂന അൻ യുഹ്മദു ബിമാ ലം യഫ്അലു. അവർ ചെയ്യാത്ത കാര്യം ചെയ്തിട്ടാണേലും വേണ്ടൂല. ബിമാ ലം യഫ്അലു, അവർ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ വലുതാകാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ആ ചെറുതാവും. ഞാനൊക്കെ വാതിലുമ്പോ പലരും ഉസ്താദ് എന്റെ പേരൊന്ന് പറഞ്ഞേക്കണേ സ്റ്റേജിലൊന്ന്. അപ്പോ അയാളെക്കുറിച്ച് എന്റെ മനസ്സിലുണ്ടായിരുന്ന ചിത്രം ചെറുതാവുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യനായി പോയല്ലോ ഇയാൾ. അയാളുടെ പെരുമാറ്റം കണ്ടിട്ട് ഞാൻ പറയണം, അയാൾ പറയാതെ പറയണം, ആ മനുഷ്യൻ അത്ര നല്ലവനാണ്, അയാളുടെ പെരുമാറ്റം, അയാളുടെ സ്വഭാവം. അള്ളാഹു നമുക്ക് ആ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ആ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ ഇങ്ങനെ ചിന്തിച്ചവരായിരുന്നു, ഇങ്ങനെ ചിന്തിച്ചവരായിരുന്നു. അങ്ങനെ നമുക്ക് ഖുർആനിലൂടെ ചിന്തിക്കാൻ കഴിയണം. അള്ളാഹുവേ, ഈ സ്വഭാവം എനിക്കൊക്കെയുണ്ടല്ലോ, ഈ സ്വഭാവമൊക്കെ എനിക്കൊന്ന് മാറ്റണം, ഈ സ്വഭാവം ആ എനിക്കൊന്ന് മാറ്റണം. നമ്മൾ ചിന്തിക്കും, നമ്മൾ ചില ആളുകൾ പറയും എന്റെ സ്വഭാവം അതാ, ഇനിയിപ്പോ മാറ്റാൻ നോക്കിയാലൊന്നും മുഅ്മിനിന്റെ സ്വഭാവമല്ല, അത് ഈമാനുള്ളവല്ല എന്ന് വിചാരിക്കരുത്.